Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടോളൂ. എന്നിട്ട് വീഡിയോ ഇഷ്ടമാവണേ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണേ. ഇന്നത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാമ്പു വെച്ചിട്ട്, ചീപ്പ് വെച്ചിട്ട്, പേസ്റ്റ് വെച്ചിട്ട്, വിനെഗർ വെച്ചിട്ട് അങ്ങനെ അടിപൊളിയായിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ. 3 ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് ഞാനൊരു പ്ലാസ്റ്റിക് ഡെപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും നമ്മൾ ഉപയോഗിക്കാത്ത ഒരു പ്ലാസ്റ്റിക് ഡെപ്പ് എടുക്കുക. അതിലേക്ക് നമുക്ക് വേണ്ടത് ഷാമ്പു ആണ്. അപ്പോൾ ഷാമ്പു നമുക്കൊരു പാക്കറ്റ് 1 രൂപയുടെയാണ് കേട്ടോ ഷാമ്പു എടുത്തിരിക്കുന്നത്. ക്ലിനിക് പ്ലസിൻ്റെ എടുത്തിരിക്കുന്നത്. ഏതെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ, ഇന്നത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതിൽ നിന്ന് പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ ഒരു പാത്രത്തിലേക്ക്, ഒരു പ്ലാസ്റ്റിക് പാത്രം ഏതോ നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രത്തിലേക്ക് ഇതൊഴിച്ചതിന് ശേഷം ഒരല്പം വിനെഗറാണ് കേട്ടോ, വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മതി കേട്ടോ, 2 സ്പൂണോളം ഒഴിക്കുക. എന്നിട്ട് ഈ ഷാമ്പുവും വിനാഗിരിയും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതെടുത്തിരിക്കുന്ന ഒരു പഴയ ഒരു സ്പൂൺ, പഴയതെന്ന് വെച്ചാൽ ഉപയോഗിക്കാത്തൊരു സ്പൂണാണ് കേട്ടോ. സ്പൂണെന്ന് വെച്ചാൽ നമ്മുടെ വുഡിൻ്റെയൊക്കെ ടൈപ്പ്. അപ്പോൾ ചെറിയ സ്പൂൺ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ദേ നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതിലോട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് വെള്ളം വേണ്ട. ഈ ഒരു ഡപ്പയൊക്കെയാണ് ഒരു മുക്കാൽ ഡപ്പ വെള്ളമൊക്കെ മതി കേട്ടോ. ഇങ്ങനെ മിക്സാക്കിയ സാധനം നമുക്ക് ടേബിളായാലും കിച്ചൺ കബോർഡായാലും അല്ല ടൈൽസ് ആയാലും എവിടെയാണെങ്കിലും, ഇത് നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്ക് അല്പം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും. പിന്നെ ഈച്ചയോ ചെറിയ പ്രാണികളോ ഉറുമ്പിൻ്റെ ശല്യം ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എവിടെയാണോ ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുക്കുക, അതിന് ശേഷം ഒന്ന് തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇതൊരു ബോട്ടിലാക്കി വെച്ചതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഇപ്പം നമ്മൾ തുടയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കർട്ടനിലോ അല്ല റൂമിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എല്ലാം നല്ലൊരു മണം കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ എപ്പോഴും നമുക്ക് വീടിനകത്തോട്ടൊക്കെ അല്ല റൂമുകളിലൊക്കെ കയറുമ്പോൾ ഒരു മോശമൊരു മണം ഉണ്ടാവില്ല. ഈ മഴ സമയത്തൊക്കെയാണ് കൂടുതലായിട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ റൂമിലൊക്കെ നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മൾ ഡൈനിങ് ടേബിളിലൊക്കെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് തളിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ നമുക്കിത് വേണമെങ്കിൽ നമ്മുടെ എവിടെയെങ്കിലൊക്കെ വേറെ ഉണ്ടെങ്കിൽ സ്മെല്ലുള്ള സ്ഥലത്തൊരു പാത്രത്തിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ, നല്ലൊരു മണം കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഇതുപോലൊന്ന് തുടച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ രണ്ടാമത്തെ ടിപ്പ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയൊരു പാത്രം എടുത്തിരിക്കുക കേട്ടോ. താഴെ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിരിക്കുക. ഇതിനകത്തോട്ട് കുറച്ച് പേസ്റ്റാണ് കേട്ടോ. ഇത്രയും പേസ്റ്റ് മതി, ഒത്തിരി പേസ്റ്റൊന്നും വേണ്ട. പേസ്റ്റ് ചേർത്തതിന് ശേഷം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ ഷാമ്പു അതുപോലെ ഒരു ഫുള്ളായിട്ടുള്ള ചേർക്കുവാണ്. കൂടുതൽ നമുക്ക് ചേർക്കണം, ഒന്നോ രണ്ടോ ഒക്കെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇത്രയും വേണമെന്നില്ല, പക്ഷേ ഞാൻ ദേ ഇപ്പോൾ ഒരെണ്ണം ഫുള്ളായിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം പൊട്ടിച്ചതിൻ്റെ ബാലൻസ് ഇത്തിരി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കവറും കൂടി ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഫുള്ളായിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് ഇത് ഒരു ഷാമ്പുക്ക് മതി, പിന്നെ ഒന്നോ ഒന്നിൽ കൂടുതലോ ഒക്കെ നിങ്ങൾക്ക് എടുക്കുന്ന നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ട് ദേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടി നമുക്ക് കൈ കൊണ്ട് ഇളക്കി കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല, സ്പൂൺ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇനി ഇളക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് വെള്ളമാണ്, സാധാരണ വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ദേ രണ്ട് കവറ്, ഒരെണ്ണത്തിൽ ഫുള്ളായിട്ടുണ്ടായിരുന്നു, ഒരെണ്ണത്തിൽ ഇത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കവറും കൂടി ഇട്ടിട്ട് അതിനകത്തേക്ക് കൂടി ഒന്ന് കലക്കി വിടുവാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് കവർ എടുത്ത് മാറ്റാം കേട്ടോ, കവറിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത് പോരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പതപ്പിച്ചെടുക്കുക. ഓവറായിട്ട് വെള്ളം വേണ്ട കേട്ടോ. ഇത് ചെയ്യാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പുകൾ, അപ്പോൾ സമ്മർ ചീപ്പായാലും അല്ല പെയിൻ ചീപ്പായാലും സാധാരണ ഈരുന്ന ചീപ്പുകളൊക്കെ ആയാലും നിറയെ അഴുക്കുണ്ടാകും കേട്ടോ. ഞാൻ ഇവിടുത്തെ അവസ്ഥ കാണിച്ചു തരുന്നുണ്ട്. പെയിൻ ചീപ്പ് അനു ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്നുണ്ട്, പെയിനുള്ളതുകൊണ്ട് നമ്മൾ ഈരിയതിന് ശേഷം അഴുക്കുണ്ടാവുമല്ലോ, സാധാരണ ചീപ്പുകളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചീപ്പുകളൊക്കെ വൃത്തിയാക്കും കേട്ടോ. ആഴ്ച ഒരു ദിവസമെങ്കിലും എനിക്ക് വൃത്തിയാക്കുന്നത് ഇഷ്ടമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി കേട്ടോ വൃത്തിയാക്കിയിട്ട്. അപ്പോൾ എല്ലാം കൂടി ഇതിനകത്ത് ഇട്ടിട്ട് ഒരു 10 15 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി, കംപ്ലീറ്റ് ആയിട്ട് പോകും കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാൻ ചീപ്പ് പലതരത്തിൽ ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മാർഗ്ഗം ഇതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളൊന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ദേ ഇങ്ങനെ ഒന്ന് ഒരു പഴയ ബ്രഷ് കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് ചീകി കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് പോരുന്നുണ്ട്. അത് കുറച്ച് നേരം വെള്ളത്തിലിട്ടതിന് ശേഷമാണ് ഫുള്ളായിട്ട് പോരും കേട്ടോ. ഇത് കണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് പോരുന്നുണ്ട്. ഈ പതയുടെ ഇടയ്ക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് പോരുന്നുണ്ട്. അത്ര ബലമൊന്നും നമ്മൾ കൊടുക്കണ്ട കേട്ടോ, കംപ്ലീറ്റ് ആയിട്ട് പോരുന്നുണ്ട്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് രാത്രിയൊക്കെ ഇടണമെന്നൊന്നും ഇല്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരു 10 15 20 മിനിറ്റ് അല്ലെങ്കിൽ കൂടി വന്ന ഒരു മണിക്കൂറൊക്കെ ഇട്ട് കഴിയുകയാണെങ്കിലില്ലേ നമ്മളൊന്നും കഷ്ടപ്പെടേണ്ട, ഫുള്ളായിട്ട് പോരും. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് കുത്തി കളയാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം നല്ല നീറ്റായിട്ട് കിട്ടുന്നുണ്ട് കണ്ടോ. ഇത് ചീകുമ്പോൾ തന്നെ കംപ്ലീറ്റ് ആയിട്ട് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ അധികം സമയം ഇട്ടില്ല കേട്ടോ, വീഡിയോ ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ചീകി കളയുകയാണ് കണ്ടോ, പെട്ടെന്ന് പോരുന്നുണ്ട്. അല്ലാതെ നമ്മൾ ചീകിയാലൊന്നും പോരത്തില്ല കണ്ടോ, നന്നായിട്ട് നീറ്റായിട്ട് കിട്ടുന്നുണ്ട്. ഈ വെള്ളത്തിൽ നല്ല രീതിയിൽ അഴുക്ക് വരുന്നുണ്ട്. പിന്നെ ഇടയ്ക്കൊന്ന് ബ്രഷ് ഒന്ന് കഴുകി കൊടുത്താൽ മതി. ബ്രഷിലിരിക്കുന്നത് നമ്മളൊന്ന് കഴുകി മാറ്റുന്നത് ഒരു പഴയ ബ്രഷ് എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. ദേ കണ്ടോ, ചീപ്പിൻ്റെയൊക്കെ കോലം നോക്കി നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സാധാരണ ഒരു വെള്ളത്തിൽ വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഈ വെള്ളം കളയാം, അല്ലെങ്കിൽ നമ്മുടെ പിന്നെയും പിന്നെയും ഇതുമേലോട്ട് പിടിക്കും, ഇതിനകത്ത് നിറയെ വേസ്റ്റ് ഉണ്ടല്ലോ. അപ്പം ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഇച്ചിരി അത് കളഞ്ഞിട്ട് പുതിയ വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ദേ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് മുക്കിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ അവസ്ഥ. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ചീപ്പുകളൊക്കെ നിങ്ങൾ വീട്ടിലുള്ളപ്പോൾ ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്ന ചീപ്പുകളൊക്കെ ആണെങ്കിൽ കളയൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെയൊക്കെ എടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് കാണിച്ചൊക്കെ കൊടുക്കുവാണെങ്കിൽ കുട്ടികളാണെങ്കിലൊക്കെ ചെയ്തോളും കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നീറ്റായിട്ടുള്ള ചീപ്പുകൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ആ പതയൊക്കെ മാറി കഴിയുമ്പോൾ നമുക്ക് എടുത്ത് തുടച്ച് ഉപയോഗിക്കാം. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? അപ്പോൾ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഇതിലോട്ട് ഓരോ ഐറ്റം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഷാമ്പു ആണ് വീണ്ടും എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഷാമ്പു ഫുള്ളായിട്ട് വേണമെന്നൊന്നും ഇല്ല കേട്ടോ, എന്നാലും ഒരെണ്ണം പൊട്ടിച്ചെടുത്തേക്കാം. അപ്പോൾ ഷാമ്പു എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം നമുക്ക് പൊട്ടിച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഷാമ്പൂവിൻ്റെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ കാണുന്ന പോലെയല്ല, നമ്മുടെ തലയിൽ അഴുക്കൊക്കെ കളയുന്ന പോലെ തന്നെ നമുക്ക് വളരെ വൃത്തിയാക്കി ഈ പൊടി അഴുക്കൊക്കെ കളയാൻ പറ്റിയ നല്ലൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉപയോഗിക്കുന്ന പാദസരയില്ലേ, ഇപ്പോൾ വെള്ളി കൊലുസൊക്കെ നീറ്റാക്കാൻ പറ്റിയ സംഭവമാണ്. അപ്പോൾ വെള്ളിയുടെ എന്ത് സാധനം നമുക്ക് ഇതുപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിലോട്ട് കുറച്ച് ഷാമ്പു ഒഴിച്ചിട്ടുള്ളൂ. ഇതിലേക്ക് ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത് പേസ്റ്റാണ്. പേസ്റ്റും കൂടെ കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് പേസ്റ്റ് മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. ഞാനിപ്പോൾ ആദ്യം ഒരു പാദസരം കഴുകി കാണിക്കുന്നുള്ളൂ കേട്ടോ. അത് രണ്ടാമത്തെ പാദസരം നമുക്ക് ആ ഒരു ചേഞ്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഒരു പാദസരം എടുത്ത് നമുക്ക് നീറ്റാക്കി എടുക്കണം. അപ്പോൾ ഇനി അടുത്തതായിട്ട് വേണ്ടത് ഒരു നാരങ്ങയുടെ പകുതിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു നാരങ്ങ എടുത്ത് നമുക്ക് പകുതി മതി, പകുതി മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതെടുക്കുവാണ്. നാരങ്ങ നീര് നമുക്ക് ഇതിലോട്ട് പിഴിഞ്ഞൊഴിക്കണം. ഒരു നാരങ്ങയുടെ നീരും ഇത്രയും പേസ്റ്റും ഇത്രയും എന്തും മതി കേട്ടോ ഒരെണ്ണം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടെണ്ണമാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഫുൾ നാരങ്ങ നിങ്ങൾ എടുത്തോളൂ കേട്ടോ. ഒരു ഷാമ്പു ഫുള്ളായിട്ടും എടുക്കണം. പിന്നെ എടുക്കുന്ന കോൾഗേറ്റിൻ്റെ അളവ് കുറച്ചുകൂടി കൂട്ടുകയാണ് നല്ലത്. എപ്പോഴും എല്ലാവർക്കും അറിയുന്നൊരു സാധനമാണല്ലോ ഈ പേസ്റ്റ് എന്ന് പറയുന്നത്, ഭയങ്കര ക്ലീനിങ് ഏജൻ്റാണ്. അതിന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. വേറെ ഒന്നും ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ട കേട്ടോ. ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് പാദസരം ഇട്ട് വെക്കണം. അപ്പോൾ കുറച്ച് കൂടുതൽ സമയം ഇട്ട് വെക്കണം. ഇപ്പോൾ രാത്രിയൊക്കെയാണ് നമ്മൾ ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലേക്ക് എടുക്കുവാണെങ്കിൽ നല്ല പോലെ തെളിഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് വീഡിയോയിൽ ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇതേ പാസരത്തിൻ്റെ കോലം കണ്ടോ, നല്ല പോലെ മോശമായ പാസരമാണ്. അപ്പോൾ ഇത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ബ്രഷ് കൊണ്ട് നന്നായിട്ട് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല നീറ്റായിട്ട് ഇട്ട്. ഇപ്പോൾ നനയ്ക്കൊന്നും വേണ്ട കേട്ടോ. ആ ഉണങ്ങിയിരിക്കുന്ന പരുവത്തിൽ തന്നെ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതിലോട്ടൊക്കെ പിടിക്കും. പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കളർ വ്യത്യാസം കാണുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് തെളിയുന്നുണ്ട്. നമുക്ക് വീഡിയോയിൽ എത്രമാത്രം അതിൻ്റെ ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് കണ്ടോ, ഞാനെന്നാൽ ലൈമിൻ്റെ എന്ത് തന്നെ വെച്ചൊന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. നാരങ്ങയുടെ തോട് വെച്ചിട്ട് തന്നെ നമ്മൾ ഉരച്ച് കൊടുത്താലും നല്ല നീറ്റായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ ഒരു ബ്രഷ് എടുത്തിട്ട് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. ഉരച്ച് കൊടുക്കേണ്ട കാര്യമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം ഇതിനകത്ത് ഇടുമ്പോൾ തന്നെ നന്നായിട്ട് അഴുക്കൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഒന്ന് ഫുള്ളായിട്ട് എല്ലായിടവും എത്താൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഉരച്ച് കൊടുത്ത് നീറ്റാക്കി എടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു 2-3 മണിക്കൂറെങ്കിലും ഇതിനകത്ത് ഇട്ട് വെക്കുവാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും.
ഇത് കണ്ടോ, ഈ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വേറെ ഒരു പാദസരം ഇതിൻ്റെ സ്പെയർ ഇരിപ്പുണ്ട്. അപ്പോൾ അത് കൂടെ എങ്ങനെയുണ്ട് അത് തമ്മിൽ വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇത് കണ്ടോ വ്യത്യാസം. ഇതാണ് നമ്മൾ ഇടാത്ത പാദസരം, നല്ല പോലെ അഴുക്കുണ്ട്. ഇട്ട പാദസരം ദേ ഇപ്പുറത്ത്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവും കേട്ടോ. നല്ല രീതിയിൽ തെളിഞ്ഞ് കിട്ടുന്നുണ്ട്. പിന്നെ കൂടുതൽ സമയം വെക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇട്ടിട്ട് ഒന്ന് കഴുകി നോക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച്, സാധാരണ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ചൂടുവെള്ളമൊന്നും വേണ്ട, പച്ചവെള്ളം മതി. എന്നിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. വാഷ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇപ്പോഴത്തെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് പഴയതാണ് ആദ്യം വെച്ചിരിക്കുന്നത്, രണ്ടാമത് വെച്ചിരിക്കുന്നത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക. അതുപോലെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.